ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് വെണ്ടയ്ക്കയും നമ്മുടെ തൈരും വെച്ചിട്ടൊരു അടിപൊളിയായിട്ടുള്ള സൂപ്പർ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ കൂട്ടുകാരും ഇതേപോലെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ വീഡിയോ കണ്ടതിന് ശേഷം ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഒക്കെ ഇഷ്ടമാകുന്നെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ റെസിപ്പി എന്ന് പറയുന്നത് വെണ്ടയ്ക്കയും തൈരും വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിനാവശ്യമായിട്ട് ഞാനിവിടെ കുറച്ച് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. വെണ്ടയ്ക്ക എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അധികം മുറ്റിപ്പോകാത്ത വെണ്ടയ്ക്ക എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം നല്ലതുപോലെ കഴുകിയിട്ട് ഇതേപോലെ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു കൊടുക്കണം കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്കയൊക്കെ ഞാൻ കഴുകി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എരിവിനാവശ്യമായിട്ട് ഞാൻ പച്ചമുളക് എടുത്തിട്ടുണ്ട്. 2 പച്ചമുളക് ഞാൻ എടുത്തിട്ടുള്ളൂ. എരിവൊക്കെ നിങ്ങൾക്ക് കൂടുതലായിട്ട് വേണമെന്നുള്ള ആൾക്കാരാണെങ്കിൽ മുളക് കൂട്ടിയെടുക്കുക കേട്ടോ. അതിനുശേഷം നെടുകെ പിളർന്നിട്ട് 2-3 കഷ്ണങ്ങളായിട്ട് ഞാനിങ്ങനെ ഒന്ന് മുറിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ മുളകൊക്കെ ഞാനൊന്ന് മുറിച്ചിട്ടതിന് ശേഷം ഞാൻ ഇനി ഒരു പാത്രം ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ ചട്ടിയൊക്കെ നല്ലതുപോലെ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. വെളിച്ചെണ്ണയ്ക്ക് പകരം നിങ്ങൾക്ക് ഏത് കുക്കിംഗ് ഓയിലും എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ചെയ്തെടുക്കുമ്പോഴത്തേക്കും കുറച്ച് ടേസ്റ്റ് കൂടുതലായിട്ട് കിട്ടും. അപ്പോൾ കുറച്ച് മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ നല്ലതുപോലെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ വെണ്ടയ്ക്ക കൂടി ഇട്ട് കൊടുക്കുവാണ്. വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിനെ നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ നല്ലതുപോലെ ഇളക്കി വെണ്ടയ്ക്കയൊക്കെ ഒന്ന് ചൂടായതിന് ശേഷം മാത്രമേ ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട് പാടുള്ളൂ. അല്ലാതെ നമ്മൾ ഉപ്പ് ഇട്ട് കൊടുക്കാനായിട്ട് നിൽക്കരുത്. അപ്പോൾ ദാ അല്പം മാത്രം ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നുകൂടി നല്ലതുപോലെ വഴറ്റണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു വെണ്ടയ്ക്ക ഇതുപോലെ വഴറ്റിയെടുക്കുമ്പോഴത്തേക്ക് മൂടി കൊടുക്കാനായിട്ട് പാടില്ല. നമുക്ക് വെണ്ടയ്ക്ക ഫ്രൈ ചെയ്തെടുക്കാനായിട്ടാണ് നമ്മൾ ഇതേപോലെ തയ്യാറാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ വെണ്ടയ്ക്കയൊക്കെ ഏതാണ്ട് നല്ല രീതിക്ക് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്, ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ വെണ്ടയ്ക്കയൊക്കെ ഒന്ന് ഫ്രൈ ആയി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ വെണ്ടയ്ക്കയൊക്കെ ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി അതേ ചട്ടിയിൽ തന്നെ നമുക്ക് കുറച്ച് എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഞാൻ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ടുള്ളതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അരിഞ്ഞ് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു സാലഡിന് നല്ല ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി ഇതേപോലെ ഒന്ന് ചതച്ച് തന്നെ എണ്ണയിൽ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ചതയ്ക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അരിഞ്ഞിട്ട് കൊടുത്താലും മതി. അപ്പോൾ ഇതാ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ലതുപോലെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ജീരകമാണ്. അത് നല്ല ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അല്ലാതെ പെരുംജീരകമല്ല ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ജീരകം കൂടി ഇട്ട് കൊടുത്ത് ജീരകമൊക്കെ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ ഒരു സവാള അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവാളയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും എൻ്റെ എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ടും സ്നേഹവും ഈ ഒരു വീഡിയോയിലും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിനെ നല്ലതുപോലെ നമുക്ക് ഇളക്കി ഒന്ന് യോജിപ്പിച്ചിട്ടെടുക്കണം. അപ്പോൾ ഇത് കൂടുതൽ നേരം നമുക്ക് വഴറ്റി സമയം കളയേണ്ട ആവശ്യമില്ല, നല്ലതുപോലെ വഴണ്ടി വരേണ്ട ആവശ്യവുമില്ല. ഈ ഒരു സവാളയൊക്കെ ഇതിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ വെണ്ടയ്ക്കയിൽ അല്പം മാത്രമേ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതിൽ നമ്മൾ തൈരൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് അത്യാവശ്യം ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ടതാണ് കേട്ടോ. ഉപ്പൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ നമുക്ക് ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു കറി എന്ന് പറയുന്നത് ചൂട് ചോറിനോടൊപ്പം ചപ്പാത്തിക്കൊപ്പമൊക്കെ കൂട്ടി കഴിക്കാനായിട്ട് അടിപൊളിയായിട്ടുള്ളൊരു കറി തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കില്ലേ? നോക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ കുഞ്ഞു മക്കൾക്കാണെങ്കിലും മുതിർന്നവർക്കൊക്കെ ആണെങ്കിലും ഇത് ഇഷ്ടപ്പെടുന്നൊരു റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ ദാ ഏതാണ്ടൊക്കെ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് നല്ലതുപോലെ തന്നെ വഴണ്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഉള്ളി ഒന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ വെണ്ടയ്ക്കയൊക്കെ ഫ്രൈ ചെയ്തത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയും സവാളയൊക്കെ ദാ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ ആവശ്യമായിട്ടൊരു മൺചട്ടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് കൂടുതലായിട്ട് നമ്മൾ മൺചട്ടിയിൽ തയ്യാറാക്കി എടുക്കുന്നതാണ് നല്ലത് കേട്ടോ. അപ്പോൾ മൺചട്ടി ഇല്ലാത്തവരാണെങ്കിൽ സ്റ്റീലിൻ്റെയൊക്കെ പാത്രത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ചട്ടിക്കകത്ത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെണ്ടയ്ക്കയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും അതേപോലെ തന്നെ സവാളയൊക്കെ ആ ഒരു വെണ്ടയ്ക്കകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിനെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. വെണ്ടയ്ക്കയും സവാളയൊക്കെ എല്ലാ സ്ഥലത്തും എത്തത്തക്ക രീതിയിൽ തന്നെ നമ്മൾ ഇളക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ആ വെണ്ടയ്ക്കയിലേക്ക് സവാളയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ബാക്കി കാണാവുന്നതാണ്. ദാ നമ്മൾ ഇളക്കി കൊടുക്കുന്നുണ്ട്.
പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ട് ഒരു ബൗൾ ഞാൻ തൈര് എടുത്തിട്ടുണ്ടായിരുന്നു. ആ തൈര് കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മോരല്ല കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്, നല്ല കട്ട തൈര് തന്നെയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മോര് തൈരാക്കി വെച്ചിട്ടുള്ള ഇതിൽ ചെയ്തെടുത്താൽ നമുക്ക് ഈ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. കറക്റ്റ് ടേസ്റ്റ് കിട്ടണമെങ്കിൽ പുളിപ്പ് കുറഞ്ഞ കട്ട തൈരിൽ തന്നെ നമ്മളിത് റെഡിയാക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ വെണ്ടയ്ക്ക സാലഡ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.